7 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്.
അല്ല,
ഒരാളെ പോലും സംഘടനയെ തൊടിയിപ്പിച്ചിട്ടില്ല, ഒരാളെ പോലും.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
ഇത് ഇരിക്കുന്ന ഇദ്ദേഹം ആദ്യ
1, 2, 3, മാസാറിയ 4, 5, 6 പേര്,
നാല് നാല് ജില്ലാ പ്രസിഡന്റ്,
ഇപ്പൊ വന്നിട്ടുണ്ട്.
6 പേരാ ജില്ലാ പ്രസിഡന്റുമാര്.
ഒരാളെ പോലും. ഞാൻ ഇപ്പോഴും ദേശീയ സമിതി അംഗമാണ്. ഒരു പരിപാടിയിൽ കൊള്ളിക്കില്ല.
മണ്ഡല കമ്മിറ്റി.
ഈ സംഘടന മൊത്തവും തകർത്തു. അതിന് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തം, പിന്നെ സ്റ്റേറ്റിന്റെ സപ്പോർട്ടോട് കൂടി.
കുണ്ടറ മണ്ഡലം വിറ്റ് ചാത്തന് ജയിക്കാൻ വേണ്ടി, കുണ്ടറ മണ്ഡലം
സാറിനറിയാമോ? ഇനി വേറെ സംഗതി.
അയാള് പറഞ്ഞോണ്ടിരിക്കും.
പറഞ്ഞുകൊണ്ടിരിക്കട്ടെ. ചാത്തന് ജയിക്കാൻ വേണ്ടി
ഇനി സാർ, ഇനി
അദ്ദേഹം പറയട്ടെ.
ഇനി
അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ നിങ്ങൾ അദ്ദേഹത്തെ ശല്യപ്പെടുത്തല്ലേ, അദ്ദേഹം പറയട്ടെ.
സാറിനൊന്നും വേറെ ഒന്നും തോന്നരുത് കേട്ടോ. ഞാൻ പിന്നെ കുറെ വർഷമായിട്ട് ഇറങ്ങി, ഇവരൊന്നും എനിക്ക് കാണത്തില്ല. അപ്പോഴേ ഞാൻ ഈ പ്രസ്ഥാനത്തിൽ ഇറങ്ങിയ സമയത്ത് ഇവരൊന്നും എനിക്ക് കാണത്തില്ല. ഇതിന് ധാരാളം അനുഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇവിടെ ഒരു പാർട്ടി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരാൾ വരുമ്പം അയാൾക്ക് സംഘടനയുമായി ബന്ധം വേണം, സംഘടനാ പരിചയം വേണം, ഒരു ഭാരവാഹിക്ക് വേണമെന്നില്ല. ആ തരത്തിൽ സംഘടനയെ ഒരു പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവന്നിട്ട് സംഘടന നശിപ്പിച്ചു. ഇനി വേറെ കാര്യം, ഇവിടുത്തെ ജില്ലാ പ്രസിഡന്റ് ഉണ്ടല്ലോ, കൊല്ലത്തെ ജില്ലാ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്യക്തി, അതായത് ശബരിമല വിഷയത്തില് നമ്മുടെ ആയിരക്കണക്കിന് പ്രവർത്തകരായിട്ട് അറസ്റ്റ് ചെയ്ത് പിന്നെ കേസെടുത്തത്. ഇയാള് അതായത് പത്രത്തിൽ വാർത്ത കൊടുത്തു, പിണറായി വിജയന്റെ വനിതാ മതിലിന് 10,000 സ്ത്രീകളെ പങ്കെടുപ്പിക്കുന്നു പറഞ്ഞ് പത്രത്തിൽ വാർത്ത കൊടുത്തു. എന്നിട്ട് കുറെ സ്ത്രീകളുമായിട്ട് പോയി. ഒന്ന്. രണ്ടാമത്തെ സംഗതി, കേന്ദ്ര സർക്കാർ പോലീസിനെ വിളിക്കൂ, അല്ല നിങ്ങൾ പോലീസിനെ വിളിക്കൂ.
അല്ലല്ല
രണ്ടാമത്തെ ചിലപ്പോൾ ആവശ്യമായിട്ട് വരും. രണ്ടാമത്തെ സംഗതി ഞാൻ പറയട്ടെ സാർ, ഞാൻ
അല്ല, നിക്ക് നിക്ക്, പോലീസ് എന്തിനാ?
അല്ല സാറേ, അങ്ങോട്ട് പറയട്ടെ സാറേ, ആരെങ്കിലും ഒരു കേൾവിക്കാര് വേണ്ടേ സാറേ?
പറയട്ടെ. രണ്ടാമത്തെ സംഗതി പിന്നെ രണ്ടാമത്തെ സംഗതി, കേന്ദ്ര സർക്കാർ മുന്നോക്കത്തിലുള്ള പിന്നോക്കം നിൽക്കുന്നവർക്ക് 10% സംവരണം പ്രഖ്യാപിച്ചു. ഈ ജില്ലാ പ്രസിഡന്റ് അതിനെതിരെ പരാതി കൊടുത്തു, പരാതിയല്ല പത്രവാർത്ത കൊടുത്തു. അയാളാണ് ജില്ലാ പ്രസിഡന്റ്. അയാളെ എല്ലാം സപ്പോർട്ട് ചെയ്തു. ഈ പ്രസ്ഥാനത്തെ മുച്ചൂട് മുടിച്ചു. സാർ, 35 വർഷങ്ങൾക്ക് മുമ്പ് പഞ്ചായത്ത് മെമ്പറായ ആളാണ് ഞാൻ kollam ജില്ലയിൽ. ഞാൻ 4 ടേം ജില്ലാ പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്, 2 ടേം മേഖലാ പ്രസിഡന്റായിട്ടിരുന്ന ആളാണ്, 4 ടേമായിട്ട് ഇപ്പോൾ ദേശീയ കൗൺസിൽ അംഗമാണ്. പലതും പറയുവാനുള്ള സാഹചര്യമില്ല.
ഇവിടെ ഏത് കാറ്റഗറിയിലാണ് വിളിച്ചേക്കുന്നത്?
സ്റ്റേറ്റ് കമ്മിറ്റി കൂടാറില്ല, കോർ കമ്മിറ്റി മാത്രം കൂടും.
അവരോട് അത് അവരോട്
അവർക്ക് തോന്നുന്ന തീരുമാനിക്കും, ഇങ്ങോട്ട് കൊടുക്കും.
അപ്പോഴേ നമ്മളവരെ വിളിക്കണ്ടേ?
ഇതിലിപ്പോ വന്നിരിക്കുന്ന വിഷയം ഒരു ഒരു ഒരു
വിളിച്ചിട്ടില്ല. മിണ്ടല്ലേ ഒന്ന്. അദ്ദേഹം സംസാരിക്കുമ്പോ at least you please respect his
ഇതിലിപ്പോ
ചേട്ടാ, എല്ലാവർക്കും പറയാനുണ്ട് കേട്ടോ.
age. അതെ, ഒരാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ.
സാറേ, അതുപോലെ ജില്ലാ പ്രസിഡന്റാ
RSSന്റെ സംഘസ്ഥാനം തട്ടിക്കളഞ്ഞവരും BJPയുടെ കൊടി കീറിയവരുമാണ് ഇവരെല്ലാം. ഒരു കാലഘട്ടത്തിൽ ഈ പ്രസ്ഥാനത്തിനു വേണ്ടി അടികൊണ്ടും കേസിൽ പ്രതിയായി ജയിലിൽ കിടന്നവരാണ് ഞങ്ങളെല്ലാം.
പ്രസ്ഥാനം ഉണ്ടാക്കി.
ഈ പ്രസ്ഥാനം ഉണ്ടാക്കിയത് അന്ന്.
സാറേ, ഇതുപോലെ ജില്ലാ പ്രസിഡന്റാ സാറേ, അദ്ദേഹം ഒരു ജില്ലാ പ്രസിഡന്റായിട്ടിരുന്ന ആളാ കഴിഞ്ഞ ടൈമില്.
ഇന്നിപ്പോ സൗദം നല്ലപോലെ സൗദം വന്നപ്പം നമ്മൾ ഈ ഉണ്ടാക്കിയവനെയൊക്കെ തട്ടിയും കളഞ്ഞു.
അതുകൊണ്ട് ഇവിടെ സാർ ഒരു കാര്യമുണ്ട്, ഇവിടെ സമവായം വേണ്ട, സംഘടനാപരമായിട്ടുള്ള
അതുകൊണ്ട് സാറ് സമവായം വേണ്ട സാറേ.
ബൂത്ത്
നടപടിയുണ്ട്.
അദ്ദേഹം
കമ്മിറ്റികളെല്ലാം വെള്ള പേപ്പർ എഴുതി കൊണ്ടുവന്ന ബൂത്ത് കമ്മിറ്റികളാണ്, അല്ലാതെ ഒരു മണ്ഡലത്തില് ഒറ്റ കമ്മിറ്റി നിങ്ങൾ എന്താ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്?
അല്ല, അല്ലേ?
അത് മാത്രമല്ല, ഈ പേര് വെച്ച മണ്ഡല കമ്മിറ്റി ചോദിക്കാനൊക്കത്തില്ല.
ചേട്ടാ, ഒരു മിനിറ്റ്.
ഒരു കമ്മിറ്റി നിങ്ങൾ
നിങ്ങളൊന്ന്
നമ്മള് ഒരു കാര്യം, അവരെ
വെരിഫൈ ചെയ്യാമോ? ഒരു കമ്മിറ്റി
സാറ് പാർട്ടിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ്.
ബഹുമാനിക്കണം, ബഹുമാനിച്ച് സംസാരിക്കണം.
ഒരാളെ കേൾക്കാന്ന്. നിങ്ങൾ മിണ്ടാതിരിക്കും, സാറ് കേൾക്കൂ.
എടുത്തിട്ട്
കേട്ടോട്ടെ.
ഒരാൾ കേട്ടാലേ പരിഹാരം ഉണ്ടാവുള്ളൂ.
നിങ്ങളെല്ലാം കൂടി പറഞ്ഞാൽ എനിക്ക് കേൾക്കാൻ പറ്റില്ല.
നിങ്ങളെല്ലാരും പറഞ്ഞാൽ ഞങ്ങളെങ്ങനെ കേൾക്കും?
അദ്ദേഹം പറയട്ടെ.
ഒരു മിനിറ്റ് നിങ്ങൾ മിണ്ടാതിരിക്കും, സാറ് കേൾക്കും. ചേട്ടൻ പറഞ്ഞോളൂ, നിങ്ങൾ പറഞ്ഞോളൂ, നിങ്ങൾ പറയൂ.
അല്ലല്ല, അദ്ദേഹം പറഞ്ഞു തീർന്നിട്ടില്ല.
തീർന്നോ? ഇനി ചേട്ടൻ പറഞ്ഞോ.
അല്ലേ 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 അല്ലേ
440. അദ്ദേഹം പറയട്ടെ. അദ്ദേഹത്തെ പോലുള്ളൊരു സീനിയർ നേതാവ് സംസാരിക്കുമ്പോൾ റെസ്പെക്ട് ചെയ്യും.
പറയട്ടെ, നിങ്ങൾ ഇടയ്ക്ക്
അവർക്ക് റെസ്പെക്ട് ഉണ്ട് സാർ, അവരുടെയൊക്കെ വികാരങ്ങളാണ് പ്രകടിപ്പിക്കുന്നത്. അതുകൊണ്ട് സാറ് ഇവിടെ സംഘടനാപരമായ രീതിയിൽ സംഗതി നടന്നില്ലെങ്കിൽ ഇവിടെ സമവായ ചർച്ച വേണ്ട.
പരാതികൾ പറയാം.
സമയത്തിന് വിളിച്ചിട്ടില്ല, ഞങ്ങളാരെയും വിളിച്ചിട്ടില്ല, ഞങ്ങളാരെയും വിളിച്ചിട്ടില്ല
ആ, നമ്മളാരെയും വിളിച്ചിട്ടില്ല, നമ്മളാരെയും വിളിച്ചിട്ടില്ല, നമ്മളാരെയും വിളിച്ചിട്ടില്ല.
ഞങ്ങളൊക്കെ ഇന്നും CPM-ലും കോൺഗ്രസിലും പോകാതെ ഇന്നും നിൽക്കുന്ന സംഘടനയോടുള്ള സ്നേഹവും ബഹുമാനവും.
ഞങ്ങളൊക്കെ സംഘത്തിലൂടെ വന്നവരാ. 8-ാം ക്ലാസ് ചായ പോരാ ഞങ്ങളൊക്കെ. ശബരിമല വിഷയത്തിൽ 7 കേസുണ്ട് ഞങ്ങൾക്ക്. ജില്ലാ പ്രസിഡന്റ് കേസുണ്ടോ?
മദനി ഞങ്ങളും ഒക്കെ ഒരുമിച്ച് പച്ചവെള്ളം കുടിക്കാൻ പൈസ ഇല്ല, പച്ചവെള്ളം കുടിക്കാൻ പൈസ ഇല്ലായിരുന്നു അന്ന്.
അയാളെ കുണ്ടറ മണ്ഡലം വിറ്റ് ഞങ്ങൾക്ക് ചർച്ച ചെയ്യിക്കാൻ.
പച്ചവെള്ളം കുടിക്കാൻ വികാരം കൊണ്ടുപോകാതെ എന്തുമാത്രം അടിയും വെട്ടും കൊണ്ട്.
സംസാരിച്ചു കഴിഞ്ഞോ?
സാറേ, ഒരൊറ്റ ഒരു സെക്കൻഡ് സാറേ.
ആ ലാസ്റ്റാണ്.
ഇതുപോലെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് ഒരു കമ്മിറ്റി വന്നതാണ്. ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് വന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ ഭാരവാഹികളാണ്. ഈ കമ്മിറ്റിയിൽ വന്നപ്പോൾ നമ്മൾ അഭിപ്രായം പറഞ്ഞു. അഭിപ്രായം പറഞ്ഞ് 20-ാമത്തെ ദിവസം അഭിപ്രായം പറഞ്ഞ മുഴുവൻ ആൾക്കാരെയും ഒഴിവാക്കി. മണ്ഡലത്തിലെ BDJSന്റെ സ്ഥാനാർത്ഥിയെ കുണ്ടറ നിയോജക മണ്ഡലത്തിൽ പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ച ദിവസം രാജിവെച്ച് പോയി മണ്ഡലത്തിന്റെ ജനറൽ സെക്രട്ടറി. നേരെ രാജിവെച്ച് പോയിട്ട് ഇയാൾ നേരെ പോയത് ചാത്തന്നൂര് ഇദ്ദേഹത്തിന് കള്ളക്കണക്ക് എഴുതാനും കാര്യങ്ങൾ. പുനഃസംഘടന വന്നപ്പോൾ സാർ ആലോചിക്കണം, നിയമസഭാ സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചപ്പോൾ ആ മണ്ഡലത്തിലെ ജനറൽ സെക്രട്ടറി നേതൃത്വം കൊടുക്കേണ്ട ആള് രാജിവെച്ച് പോയ ആള് അടുത്ത പുനഃസംഘടന വന്ന് അവിടെ വർക്ക് ചെയ്ത ആൾ. അതിനകത്ത് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞാൽ സാറേ, 19-ാം തീയതി മകളുടെ കല്യാണം, 8-ാം തീയതി ഇലക്ഷൻ. ഞാൻ എന്നെ ഒഴിവാക്കപ്പെട്ട സോമൻ എന്ന് പറയുന്ന ആള് ഏതാ പ്രഭാരി. ഈ പ്രഭാരി ഒഴിവാക്കിയിട്ട് പിന്നെ രണ്ടാമത് ഞാൻ ഈ കല്യാണം പോലും വിളിക്കാൻ ആൾക്കാരെ പോകാതെ ഈ ഇലക്ഷൻ ഏറ്റെടുത്താണ്. അവിടെ പോയിട്ട് വന്ന് ഇലക്ഷൻ വർക്ക് ചെയ്ത് അഭിപ്രായം പറഞ്ഞു എന്നൊരൊറ്റ കാരണം കൊണ്ട് എന്നെ ഒഴിവാക്കിയിട്ട് രാജിവെച്ച് പോയാണ് ഇന്ന് ജില്ലാ ട്രഷറർ. ഇന്ന് ജില്ലാ ട്രഷറർ ഇദ്ദേഹം പറയട്ടല്ല, ഞാൻ ഇദ്ദേഹത്തിന്റെ കൂടെ യുവമോർച്ചയുടെ വർക്ക് ചെയ്ത് തന്നെ 40 വർഷക്കാലം ഞാൻ kollam ജില്ല സംഘടനാ പ്രവർത്തനം നടത്തുന്ന തന്നെ. ആ രാജിവെച്ചിട്ട് പോയ ആളെ ജില്ലാ ട്രഷറായിട്ട് വെച്ചിട്ട് അഭിപ്രായം പറഞ്ഞു എന്നൊരൊറ്റ കാരണം കൊണ്ട് പരാതി കൊടുത്തെന്ന് പറഞ്ഞിട്ട് എന്നെ ഒഴിവാക്കുന്ന എന്ത് മാനദണ്ഡോ, എന്ത് മാനദണ്ഡം? സാർ ഈ പറയുന്നത് പാർട്ടിയുടെ ഭരണഘടനയിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? 5 വർഷം സജീവാംഗത്തുള്ള, 5 വർഷം പരിചയമുള്ള ഒരാളിന് സജീവാംഗത്തുണ്ടെങ്കിൽ നാഷണൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരെ മത്സരിക്കാം. ഇവരെന്താ പറഞ്ഞേക്കണം? നിലവിലത്തെ ഭാരവാഹികളല്ലാത്ത ഒരാളിന് മത്സരിക്കാൻ പാടില്ല. ഇത് ഏത് ഭരണഘടനയെ പറഞ്ഞിരിക്കുന്ന പാർട്ടിയുടെ? ഒന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് പോവാം, ഒരു വിരോധമല്ല, പോവാം. 5 ജില്ലാ പ്രസിഡന്റ്, ഇപ്പൊ 6 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്. സാറ് വന്ന് കേൾക്കേണ്ടതാണ്. ഇതിൽ ആരെങ്കിലും ഒരാളിനെ ഈ സമവായത്തിനോ അഭിപ്രായ സമന്വയത്തിനോ വിളിച്ചിട്ടുണ്ടോ എന്ന് സാറൊന്ന് ചോദിക്കും.
ഒരു കാര്യം ചെയ്യും.
ഈ അല്ല, ആരെങ്കിലും ഒന്ന് അറിയിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. പിന്നെ രണ്ടാമത്, kollam ജില്ലയിൽ ഇല്ലാത്തൊരു സംവിധാനം. സാറേ ഒരു സെക്കൻഡ്, kollam ജില്ലയിൽ ഇന്നേ വരെ സംഘടനാ പ്രവർത്തനത്തിന് ഇല്ലാത്ത രീതി ജാതി പറഞ്ഞ് പ്രവർത്തകന്മാരെ.